Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തി ഇപ്പോൾ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന ആണ്, അവർക്ക് എന്താണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണം എന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ടവറാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താണ്. Strength, King of Pentacles, Four of Pentacles, Star വന്നിട്ടുണ്ട്, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ്, ഒരു ഡബിൾ കാർഡാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നത് ഒരു എംപ്രസ് ആണ്. നമുക്ക് ക്ലാരിറ്റി എടുത്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വന്നത് ടവർ കാർഡാണ്. അപ്പോൾ ടവർ എന്ന് പറയുമ്പോൾ ഒരു സഡൻ ചേഞ്ച് ആണ്. ഒന്നുകിൽ അവരുടെ വിശ്വാസങ്ങളിലായിരിക്കാം, അവരുടെ ആറ്റിറ്റ്യൂഡിലായിരിക്കാം, പെട്ടെന്നൊരു ചേഞ്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയതിനും ഒരു മാറ്റം വന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജി. അപ്പോൾ അവർക്കിപ്പോൾ പറയാനുള്ളത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെക്കുറിച്ചായിരിക്കാം കുറച്ചധികം കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവർക്ക് വേറെ ചോയ്സ് ഉണ്ടായിരുന്നു എന്ന് കാണാം. പക്ഷെ അതവർ അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ തയ്യാറായ അല്ലായിരിക്കാം. അവർ ചോയ്സ് ഉള്ളത് ഒരിക്കലും അവരത് പറയാൻ സാധ്യതയില്ല. പക്ഷേ അവരിപ്പോൾ പറയാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് അവർക്ക് എത്ര ചോയ്സ് ഉണ്ടെങ്കിലും നിങ്ങളോടാണ് പ്രണയം എന്നുള്ളതാണ്. ലവേഴ്സ് കാർഡ് അതാണ് വന്നത്. അപ്പോൾ അവരുടെ ലൈഫിൽ കുറേയധികം ആൾക്കാർ വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ കുറേ ഓഫറുള്ള കുറേ കുറച്ചധികം ആൾക്കാർ ചിലപ്പോൾ ഉണ്ടായിരിക്കാം അവരുടെ ചുറ്റും. പക്ഷെ എന്ത് തന്നെ ആയാലും അവർക്ക് എത്ര ചോയ്സ് ഉണ്ടെങ്കിലും അവരുടെ പ്രണയം എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നാണ് അവർക്ക് ഇപ്പോഴും നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ സ്ട്രെങ്താണ്. ചിലപ്പോൾ ഇത്രയും കാലം ചിലപ്പോൾ അവരെക്കുറിച്ച് അല്ലെങ്കിൽ ഇവരുടെ വേറെ ചോയ്സിനെ കുറിച്ചൊക്കെ പറയാൻ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഇവർ പല ചോയ്സിലോട്ട് പോയിട്ടും ഇവരൊന്നും ഇവർ അതിലൊന്നും ഒരു കം ഒന്നിലും ഒന്നും കംഫർട്ടബിൾ ആയിരുന്നിരിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ വർത്ത് എന്താണെന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് നിങ്ങളാണ് അവരുടെ സ്നേഹം അല്ലെങ്കിൽ അവരുടെ പ്രണയം, അവരുടെ പാർട്ട്ണർ എന്നൊക്കെ അവർ അവർക്ക് നിങ്ങളോട് പറയാൻ തോന്നുന്നത്. അപ്പോൾ സ്ട്രെങ്തിനെ നമുക്ക് ഒന്ന് ക്ലാരിറ്റി എടുക്കാം. ടു ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങളെക്കുറിച്ച് അവർ ഇതുവരെ ഉണ്ടായിരുന്ന ചിന്തകളൊക്കെ മാറിപ്പോയി എന്നുള്ളതാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിലൊരു ലവേഴ്സും ടു ഓഫ് കപ്സും പറയുമ്പോൾ ഇത് രണ്ടും ഒരു സോൾ കണക്ഷൻ ഉള്ള റിലേഷൻഷിപ്പാണ്. പാസ്റ്റ് ലൈഫിൽ നിങ്ങളുടെ ഹസ്ബൻഡോ വൈഫോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഫാമിലി മെമ്പറോ ആയിരുന്ന വ്യക്തികളാണ് ഇവർ. അത് ഇപ്പോൾ ഇവർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്. കാരണം കുറേയധികം ചോയ്സസ് തേടിപ്പോയി. ആ ചോയ്സ് ഒന്നും ഇവർ കംഫർട്ടബിൾ അല്ലാതിരുന്ന ആ സമയത്ത് അതിലെന്തെങ്കിലും ഒരു ഒരു പെട്ടെന്നൊരു മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. ഇവർക്കുണ്ടായിരുന്ന വേറെ ഏതെങ്കിലും റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു വലിയ മാറ്റം പെട്ടെന്ന് സംഭവിച്ചപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത് നിങ്ങളാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള പാർട്ട്ണറെന്ന് അവർക്കിപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങളാണ് അവരുടെ സ്ട്രെങ്ത്. നിങ്ങളില്ലെങ്കിൽ ഇവർക്ക് ചിലപ്പം ഒരു ഇവർക്ക് മുന്നോട്ടൊന്നും ചെയ്യാൻ പറ്റാത്തവണ്ണം അവർ തളർന്നു പോകും. അങ്ങനത്തെ ഒരു എനർജി ആയിരിക്കാം. കാരണം ഈ സമയത്ത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളെന്ന് പറയുന്നത് വളരെ ശരിക്കും പാസ്റ്റിൽ എപ്പോഴെങ്കിലും ഒക്കെ അവർ എക്സ്പീരിയൻസ് ചെയ്തതായിരിക്കും നിങ്ങളോടൊപ്പം. അത് മാത്രമാണ് ഇപ്പോൾ അവർ ഓർക്കുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിങ്ങളോട് അവരോട് പറയാ അവർക്ക് പറയാനുള്ളത്. നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നായിരിക്കാം. പിന്നെ ഒരു കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ട്. ഈ ഒരു കിങ് ഓഫ് പെൻഡക്കിളിൽ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട് അവർക്ക്. എന്താണെന്ന് നോക്കാം. ഏസ് ഓഫ് സോഴ്സ്, അത് ഇവരുടെ കൺഫ്യൂഷൻ എന്താണ് അത് ഒന്ന് ക്ലാ അത് ക്ലാരിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളെക്കുറിച്ച് അവർ മനസ്സിലാക്കിയതിലുള്ള കൺഫ്യൂഷൻ ആയിരിക്കാം. അത് ഇപ്പോൾ ക്ലിയർ ആയി എന്നുള്ളതാണ് ഈ ഒരു ഏസ് ഓഫ് സോഴ്സ് അവർ കേൾക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഈ സമയം പറയുന്നത് വളരെ നല്ലതായിരിക്കാം. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് ഏറ്റവും മോശം പറഞ്ഞ വ്യക്തികളൊക്കെയും ഇപ്പോൾ ഇവരെക്കുറിച്ച് ഇവരോട് നിങ്ങളെക്കുറിച്ച് വളരെ നല്ല കാര്യങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പിന്നെ ഒരു ഫോർ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവർ കുറച്ചധികം ബിസിയാണ്. ബിസി ആയിരുന്നത് കൊണ്ടാണ് ഈ സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങളോട് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാത്തതെന്നുള്ളൊരു എക്സ്ക്യൂസ് ആയിരിക്കാം ഇപ്പോൾ പറയാൻ പോണത് അവർ. നോക്കാം.
ഓ, ത്രീ ഓഫ് കപ്സ്. ഇതിൽ അവർ വെയിറ്റ് ചെയ്യായിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എൻഗേജ്ഡ് ആയിരുന്നു എന്ന് വിശ്വസിച്ചത് കൊണ്ട് അവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു എന്നാണ് അവർ പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങളോട് അവർ പറയാൻ പ്ലാൻ ചെയ്യുന്ന കുറച്ചധികം കാര്യങ്ങളാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ വേറെ കുറേ കാര്യങ്ങളിൽ, വേറെ എന്തെങ്കിലും നിങ്ങളുടേതായ കാര്യങ്ങളിൽ നിങ്ങൾ എൻഗാ എൻഗേജ്ഡ് ആയിരുന്നത് കൊണ്ട് അവർ നിങ്ങളെ വിളിക്കാതിരുന്നതാണ്, അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യാതിരുന്നതാണെന്നാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അവർ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളത് സത്യമാണ്. കാരണം ഇവിടെ വെയിറ്റിംഗ് എനർജി തന്നെയാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. പിന്നെ ഒരു സ്റ്റാർ കാർഡ് വന്നിട്ടുണ്ട്. ഇതൊരു വിഷ് ഫുൾഫിൽമെൻറ്റിൻ്റെ ഒരു കാർഡാണ്. അവർ അവരുടെ ഒരു വിഷ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അവർക്ക് ഒരു പൂർണ്ണത വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണം. അത് അവർക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്. കിങ് ഓഫ് വാൻഡ്സ് ആണ്. അപ്പം നിങ്ങളെ അവരിലേക്ക് കൊണ്ടുപോകാനുള്ള ആക്ഷൻ എടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോൾ ചിലപ്പോൾ വിവാഹം കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ഇതൊരു വിവാഹത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിനുള്ള ആക്ഷൻ അവരെടുക്കും എന്നാണ് അവർക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. പിന്നെ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഒരു നഷ്ടബോധവും ഒരു ഡിപ്രഷനും ഒക്കെ ഇവർക്ക് ഉണ്ടായി എന്ന് അവർക്ക് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. കാരണം ഇവർക്ക് ഇവരെന്തോ ഇവരുടെ പ്രിയപ്പെട്ട എന്തോ ഒരു കാര്യം നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ അത് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും എന്താണെന്ന്. നമുക്ക് നോക്കാം എന്താണെന്ന്. ഒന്നുകിൽ കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവർക്ക് ഈ സമയം ഹാർട്ട് ബ്രേക്ക് ഉണ്ടായ എന്തൊക്കെയോ ഇൻസിഡൻസ് ഉണ്ടായി എന്നുള്ളതാണ്. ചിലപ്പോൾ പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ജഡ്ജ്മെൻറ്റ്, അവരുടെ കർമ്മത്തിൻ്റെ ഫലം വന്നു എന്നുള്ളതാണ്. ഒരു ജഡ്ജ്മെൻറ്റ് വന്നു. അവർ പാസ്റ്റിൽ നിങ്ങളോട് ചെയ്തതിൻ്റെ ആ ഒരു ഫലം ഈ സമയം അവർ അനുഭവിക്കുന്നു. അപ്പോൾ അതിൽ ആ ജഡ്ജ്മെൻറ്റ് വന്നതിൽ അവർ ഏറ്റവും പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ അവർ കടന്ന് കടന്നു പോകുന്നു എന്നുള്ളതാണ്. അവർ ജഡ്ജ്മെൻറ്റ് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമല്ല. അവർക്ക് അവർ ചെയ്ത, നിങ്ങളോട് ചെയ്ത പാപത്തിൻ്റെ ഫലം അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ചതിൻ്റെ ഫലം തിരിച്ച് വളരെ വലിയ ഹാർട്ട് ബ്രേക്കിലൂടെ അവർ കടന്നു പോകേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. പിന്നെ ഒരു ഡെവിൾ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡെവിൾ എന്ന് പറയുമ്പോൾ ഒരു അഡിക്ഷനും ഒരു ഇല്യൂഷനും ഒക്കെയാണ്. ഇതിനകത്ത് നോക്കാം എന്താണെന്ന്. ഒരു ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, ഒരു വേൾഡ് കാർഡ്. അപ്പോൾ ഇവര് കുറച്ച് മുന്നേ ഏറ്റവും നല്ലതെന്ന് വിചാരിച്ചിരുന്നത് ആ ഒരു അഡിക്ഷൻ അവർക്ക് ചിലപ്പോൾ ഏറ്റവും മോശമായിട്ടുള്ള കാര്യങ്ങൾ സമ്മാനിച്ചിട്ടുണ്ടായിരിക്കാം. കാരണം ഇതൊരു ഫോർ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുമ്പോൾ അവർ ശരിക്കും ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ള എന്തോ ഒരു കാര്യം, അത് ഒരു അഡിക്ഷൻ ആയിരുന്ന കാര്യം, ഇവർക്കതൊരു അഡിക്ഷൻ ആയിരുന്നിട്ടുണ്ടായിരിക്കാം. ആ ഒരു അഡിക്ഷൻ ആയിരിക്കണം ഇവർക്കൊരു ഹാർട്ട് ഹാർട്ട് ബ്രേക്കിലൂടെ കടത്തിക്കൊണ്ടുപോയത്. അവർക്കൊരു നഷ്ടം വരുത്തി എന്നുള്ളതാണ്. ചിലപ്പോൾ ഇത് ഈ ഒരു അഡിക്ഷൻ അവരെ ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഹാർട്ട് ബ്രേക്ക് വേറെ ഏതെങ്കിലും തരത്തിൽ ഇവർക്ക് നഷ്ടം വരുത്തി ഇവരെ ചീറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം.
അപ്പോൾ പക്ഷേ എന്നാലും ഇപ്പോഴും നിങ്ങളെ അവർ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവർക്ക് പൂർണ്ണത വേണമെങ്കിൽ നിങ്ങൾ വേണം എന്ന് തന്നെയാണ് അവരിപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്, നിങ്ങളാണ് അവരുടെ ഹാപ്പി ഫാമിലി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുണ്ടെങ്കിലേ അവർക്ക് പൂർണ്ണതയുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശരിക്കും നിങ്ങൾ അവരുടെ ഒരു ലക്കായിരുന്നു എന്നാണ് ഈ ഒരു ടെൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ചിലപ്പോൾ അവർ ഇതിൽ കുറച്ച് പൈസ നഷ്ടം വന്നു എന്നൊക്കെ കാണുന്നുണ്ടല്ലോ. ചിലപ്പോൾ അത് നിങ്ങളുണ്ടായിരുന്നെങ്കിൽ ആ ഒരു നഷ്ടമൊന്നും വരില്ലായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ഫുൾ കാർഡ്, ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ നയൻ ഓഫ് സോൾസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇത് വളരെ പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷനിലൂടെ അവർ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഈ സമയം. പക്ഷേ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് അവർക്ക് ശരിക്കും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഒരു പുതിയ തുടക്കം ഉണ്ടാകണം എന്നാണ് അവർക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനാവും മാച്ച് ആകുന്നുണ്ടെങ്കിൽ മാത്രം എടുക്കുക, എന്നാലും ഒന്ന് കമൻറ്റ് ഇട്ടേക്കുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.